എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഈവനിങ് സ്നാക്കായി ഉപയോഗിക്കാൻ പറ്റിയ ഒരു cauliflower bajji യാണ്. അതിന് cauliflower ഇതുപോലെ അടർത്തിയെടുത്ത് 1 മണിക്കൂർ വെള്ളത്തിലിട്ട് നന്നായിട്ട് കഴുകി എടുത്തു വയ്ക്കുക. ഇനി ഇതൊരു ബൗളിലെടുത്ത് ഇതിലേക്ക് 1/4 സ്പൂൺ ഉപ്പുപൊടി ചേർക്കുക, 1/4 സ്പൂൺ മുളക് പൊടി ചേർക്കുക. അതിനുശേഷം ലേശം കായപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി വേറൊരു ബൗളെടുത്ത് അതിലേക്ക് അരിച്ചെടുത്ത് വെച്ച 3 സ്പൂൺ കടലമാവ് എടുക്കുക. ഇതിലേക്ക് 1 സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർക്കുക. ഇതിലേക്ക് 1/2 സ്പൂൺ ഉപ്പുപൊടി, 1/2 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ കായപ്പൊടി, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇത്രയും ചേർക്കുക. ഇതെല്ലാം ചേർത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറേശ്ശെ വെള്ളമൊഴിച്ച് നന്നായിട്ട് ബീറ്റർ വെച്ച് മിക്സ് ചെയ്യുക. മാവിൽ ഒട്ടും കട്ട ഉണ്ടായിരിക്കരുത്. ദാ ഇതുപോലെ തിക്നെസ് ആയിരിക്കണം. ഇനി ചീനച്ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. നേരത്തെ തയ്യാറാക്കി വെച്ച cauliflower മാവിൽ മുക്കിയിട്ട് ഓരോന്നോരോന്നായി ഈ വെളിച്ചെണ്ണയിലേക്ക് ഇടുക. ഇത് ഗസ്റ്റൊക്കെ വരുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്ക് ഐറ്റമാണ്. ചൂടോടെ നമുക്ക് സെർവ് ചെയ്യുകയും ചെയ്യാം. ഇതുപോലെ മൊരിഞ്ഞു വരുമ്പോൾ എണ്ണയിൽ നിന്നും കോരിയെടുക്കുക. ചായക്ക് നല്ലൊരു കൂട്ടായിട്ട് അടിപൊളി സ്നാക്ക് തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നന്ദി.